ഹലോ, എല്ലാവർക്കും എൻ്റെ My Kittens സ്വാഗതം. ഞാൻ ഗുരുവായൂർ അമ്പലത്തിലെ ദർശനത്തിൻ്റെ കാര്യം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാനതൊന്ന് വീട്ടിൽ വന്നിട്ട് നോക്കുമ്പോൾ അതിനകത്ത് ഞാൻ വടക്കേ നടക്ക് തെക്കേ നട തെക്കേ നട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് എല്ലാവരും കാണുമ്പോൾ ഒന്ന് ക്ഷമിച്ചേക്കണം. തെക്കേ നടയല്ല, വടക്കേ നടയാണ് ഞാൻ പറയുന്നത്. എല്ലാവരും സഹകരിക്കണം, എല്ലാവരും കാണണം, എല്ലാവരും എന്നെ ബ്ലെസ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ.
ഇത് തെക്കേ നടയാണ് കാണുന്നത്. ഈ തെക്കേ നടയുടെ ഇങ്ങറ്റം വരെ ഞാനിപ്പം താമസിക്കുന്ന സ്ഥലത്തുനിന്ന് ഇറങ്ങി വന്നപ്പോൾ ഞാൻ പേടിച്ചു പോയി. നോക്കിയേ, തെക്കേ നടയുടെ ഇവിടം വരെ തൊഴാനാൾ നിൽക്കുന്നത്. ഞാനിപ്പോൾ ഈ ക്യൂവിൻ്റെ പുറകിൽ നിൽക്കുന്നില്ല, ഞാനങ്ങോട്ട് നടന്നങ്ങ് അമ്പലത്തിൻ്റെ അടുത്തോട്ട് പോകാൻ പോകും. നോക്കിയേ, രണ്ട് സ്ഥലത്തും ഇങ്ങനെ ക്യൂ ആയത്.
ഞാൻ അപ്പോഴേ ഞാൻ പറഞ്ഞു.
ഇത്രയും പേര് തൊഴാനുള്ളപ്പോൾ എനിക്ക് തൊഴാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സെക്യൂരിറ്റിക്കാരൊന്നും പറഞ്ഞിട്ടൊന്നും ആരും കേൾക്കുന്നില്ല. ദാണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇരിക്കുന്നവരും പോയതിന് ശേഷം പിന്നെ ബാക്കി അങ്ങോട്ട്, പിന്നെ ബാക്കി ഇങ്ങനെ അങ്ങനെയാണ്. ഭഗവാൻ വിചാരിച്ചാൽ എന്നെ തൊഴിയിക്കാൻ പറ്റും. ഞാനിങ്ങനെ കണ്ടിട്ടേ ഇല്ല. ക്യൂ നടക്കുന്നുണ്ട്.
ക്യൂ താണ്ട് പടിഞ്ഞാറേ നടയെന്നും വരുന്നുണ്ട്. അപ്പം എനിക്കൊരു ബുദ്ധി തോന്നുന്നു, ഇവിടെ എനിക്ക് ചിലപ്പോൾ സീനിയർ സിറ്റിസണിന് പ്രത്യേകം സ്ഥലം കാണുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ അങ്ങോട്ട് പോവാം. പടിഞ്ഞാറേ നടയിലാണ് സീനിയർ സിറ്റിസണെ, അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം. അയ്യോ, പടിഞ്ഞാറേ നടയെന്നാണ് ഭയങ്കര ക്യൂ വരുന്നത്. പിന്നെ കണ്ടോ, ഏതായാലും പടിഞ്ഞാറേ നടയുടെ അങ്ങോട്ട് പോകാം. സീനിയർ സിറ്റിസൺ അവിടെ എന്താ ക്യൂ എന്ന് നോക്കാം. നമ്മളെ കൂവള മരത്തിൻ്റെ അതുവഴിയാണ് പടിഞ്ഞാറേ നടയിലേക്ക് പോകുന്നത്. ഇതുണ്ട് പടിഞ്ഞാറേ നടയെന്ന് ഇത് തെക്കേ നടയിലോട്ട് പോയി പിന്നെ കിഴക്കേ നടയിലോട്ട് വന്നാണ് തൊഴുന്നത്. പടിഞ്ഞാറേ നടയിൽ നിന്ന് ഇങ്ങോട്ട് തെക്കേ നടയിലേക്ക് പോകുന്ന ക്യൂ ആണ് ഈ കാണുന്നത്. ഇന്ന് ഞായറാഴ്ചയും കൂടെ അല്ലേ, സെക്കൻഡ് സാറ്റർഡേ. ഇന്നലെയും ഭയങ്കര തള്ളായിരുന്നു. ഇന്ന് അതിൻ്റെ നൂറിരട്ടി ഉണ്ടെന്ന് തന്നെ പറയാം. ഇന്നലെ പിന്നെ ഞാൻ ഈ സമയത്തൊന്നും ഇവിടെ എത്തിയില്ലല്ലോ. ഞാൻ എത്തിയപ്പോൾ മണി പന്ത്രണ്ടര കഴിഞ്ഞല്ലോ. ഇവർക്കൊക്കെ എപ്പം കണ്ടു കഴിയാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. ഞാനിപ്പം പടിഞ്ഞാറേ നടയുടെ അവിടെ എത്തി. ഇവിടെ പ്രസാദ കൗണ്ടറാണ്. ഇവിടെ പ്രസാദത്തിന് ഇരിക്കുന്നവരാണ് ഈ വശ വലതുവശത്തിരിക്കുന്നത്. ഇതെല്ലാം തൊഴാൻ നിൽക്കുന്നവരാ. പടിഞ്ഞാറേ നടയെന്ന് തെക്കേ നട കഴിഞ്ഞ് അതുവഴി കറങ്ങി തിരിഞ്ഞാണ് കിഴക്കേ നടയിലേക്ക് വരുന്നത്.
ഇവിടെ സീനിയർ സിറ്റിസണിന് ക്യൂ ഉണ്ടോ എന്ന് ചോദിക്കാം. ഇവിടെ സീനിയർ സിറ്റിസൺ സീനിയർ സിറ്റിസണിന് ക്യൂ ഉണ്ടോ ഇവിടെ? സീനിയർ സിറ്റിസണിന് കഴിഞ്ഞോ ക്യൂ? ഇനി വൈകിട്ട് എപ്പോഴാ? ഇനി വൈകിട്ട് എപ്പോഴാ? ഇനി വൈകിട്ട് നാലരയ്ക്ക് ക്യൂ ഉള്ളെന്ന് പറഞ്ഞു. അയ്യോ, ഇത് ക്യൂ ഇല്ലേ, അങ്ങ് പടിഞ്ഞാറേ നടയെന്നാ വരുന്നത് ക്യൂ കണ്ടോ? ക്യൂ ഇപ്പം പടിഞ്ഞാറേ നടയെന്ന് തുടങ്ങി അങ്ങ് പടിഞ്ഞാറേ കവാടത്തുനിന്ന് തുടങ്ങി തെക്കേ നട വഴി കിഴക്കേ നടയിലേക്ക് എത്തുക. സീനിയർ സിറ്റിസൻ്റെ ക്യൂ കഴിഞ്ഞെന്ന് പറഞ്ഞു. ഇനിയിപ്പം ഒരു രക്ഷയില്ല. ഞാൻ അവിടെ എവിടെയെങ്കിലും പോയി ഇരുന്നിട്ട് പിന്നെ വരാം. പ്രാവശ്യം യാത്ര തിരിച്ചപ്പോഴേ എനിക്കറിയാം എന്തോ മുടക്കമായിരുന്നു. ഞാൻ വരുമ്പോൾ ഇറങ്ങുമ്പം മൂന്നാല് പ്രാവശ്യം വീട് പൂട്ടി ഇറങ്ങി തുറന്നു, പിന്നെയും വന്നു. പിന്നെ കാറ് കൊണ്ട് പാർക്ക് ചെയ്യാൻ പറ്റിയില്ല, അങ്ങനെയൊക്കെ. കൂവളമരം വഴി ഞാൻ തിരിച്ചു വരിക. ഞാൻ ഏതായാലും കിഴക്കേ നടയിലോട്ടൊന്ന് പോയി നോക്കട്ടെ. അവിടെ നിന്ന് നമുക്ക് തൊഴാൻ പറ്റും, വെളിയിൽ നിന്ന് അകത്തോട്ട്. ഭഗവാനെ അടുത്ത് കാണാൻ പറ്റിയില്ലെങ്കിലും അവിടെ നിന്ന് കാണാൻ പറ്റും.
ഞാൻ കിഴക്കേ നടയിലോട്ട് നടക്കുകയാണ്. നല്ല ക്യൂ ഇരിക്കുന്ന കണ്ടോ? ഞാൻ കിഴക്കേ നടയിലെത്തി. കിഴക്കേ നടയിൽ നിന്ന് ആൾക്കാർ തൊഴുന്നത് കണ്ടില്ലേ? അവിടെ നിന്ന് ഞാനും തൊഴും. ഞാനിനി ചെരുപ്പെല്ലാം ഊരി വെക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. നിന്ന് തിരിയാൻ സ്ഥലമില്ലാത്ത വിധം ആൾക്കാരാണ്. ഞാനിങ്ങനെ കണ്ടിട്ടേയില്ല. നമുക്ക് ക്ലോക്ക് റൂമിന്റെ അടുത്തേക്കൊന്ന് പോയി നോക്കാം അവിടുത്തെ പൊസിഷനെ. അതിനു മുമ്പ് നമുക്ക് ഇത് ക്യൂ തുറന്ന് വിടാൻ പോകുന്നു. ക്യൂവിലോട്ട് ആൾക്കാരെ ഇവിടെ ഇങ്ങനെ ക്യൂ ബ്ലോക്ക് ചെയ്തിരിക്കുക. എന്താ കണ്ടോ, ക്യൂ തുറക്കാൻ പോവാം. ഇനി ഇത് ഇവിടെ നിന്ന് ആൾക്കാർ ക്യൂവിൽ നിൽക്കുന്ന ആൾക്കാർ ഇങ്ങോട്ട് വരും. അവിടെ തുറന്നു. ഇനിയിപ്പോൾ ഓടി കിതച്ച് വരികണ്ട. ഇനി ഇവരെത്ര മണിക്കൂർ കഴിഞ്ഞാണെന്നാ കാണാൻ പറ്റുന്ന ഭഗവാനെ ദർശനം.
ആനന്ദവർദ്ധന ഗണപതി.
ദർശനത്തിലേക്ക് വരുന്ന ആൾക്കാരെ കണ്ട.
നമുക്കിനി ക്ലോക്ക് റൂമിൻ്റെ അവിടുത്തെ ബാഹുല്യം കാണാം. ക്ലോക്ക് റൂം കണ്ടോ? അവിടെ അടുത്ത ആൾക്കാരെ കണ്ടോ വെക്കാനുള്ള? ഞാനങ്ങ് മമ്മിയൂരിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. നടക്കാൻ പറ്റുന്നില്ല, സ്ഥലമില്ല. ക്ലോക്ക് റൂമിൽ സ്ഥാനം വയ്ക്കാനും ക്യൂ ആകട്ടെ. ഞാൻ തെക്കേ നടയിലേക്ക് വരിക. തെക്കേ നടയിൽ കൂടെ കയറാൻ പറ്റും, പക്ഷെ ഈ മൊബൈലൊക്കെ ഇനിയും ക്ലോക്ക് റൂമിൽ വെച്ചാലല്ലേ പോകാൻ പറ്റൂ. അതിനിനി രണ്ട് മണിക്കൂർ അവിടെ നിൽക്കണം. അവിടെയും ഈ ഇട ഇടത്തൂടെ നമുക്ക് ഭഗവാനെ നേരിട്ട് കാണാതെ കൊടിമരത്തിൻ്റെ അവിടെ നിന്ന് കാണത്തക്ക ഒരു സംവിധാനമാണ് ഇവിടെ. പക്ഷെ അവിടെയും ക്യൂ ആണ്. ഉണ്ടോ ഉണ്ടോ അവിടെയും ക്യൂ ആണ്.
ഇവിടെ സാധാരണ ക്യൂ ഇല്ലാത്ത ചുമ്മാ അങ്ങ് കയറി പോകാമായിരുന്നു. അവിടെ തന്നെ ദാ ക്യൂ. ഇനി അമ്പലത്തിനകത്ത് കയറിയാലും സ്ഥലമില്ലാതെ ഇടി കൂടേണ്ടി വരും. ഇതുവഴിയാണ് നമുക്ക് മമ്മിയൂരിലേക്ക് പോകേണ്ടത്, തെക്കേ നട വഴി അങ്ങോട്ട്. അപ്പം ഞാൻ മമ്മിയൂരിലേക്ക് പോകാനുള്ള പരിപാടി നോക്കാം. അപ്പം അതിനു വേണ്ടി ക്യൂ ക്യൂ എടുത്തോണ്ടങ്ങ് പോകാം. തെക്കേ നട എന്ന് പറയുമ്പോൾ അവിടെയാണ് കുളം തീർത്ഥമുള്ളത്, പത്മകുളം. പത്മകുളം അല്ല, അത് നമ്മുടെ അവിടുത്തെ അല്ല, ഗുരുവായൂരമ്പലത്തിൻ്റെ തീർത്ഥക്കുളം. ഞാൻ ക്യൂ ഒന്നും ഇവിടെ ഒന്നൊന്നുമല്ല, ഇവിടെയുണ്ട് രണ്ട് ക്യൂ ആണ് അപ്പുറം ഇപ്പുറം.
சொல்லுங்க இங்க போனா இது.
ഇവിടം വരെ ക്യൂ ഉണ്ട് കേട്ടോ. രണ്ട് രണ്ട് ലൈൻ ക്യൂ ആണ്. ക്യൂ കണ്ടോ, രണ്ട് ക്യൂ.